നമസ്കാരം. സംസ്ഥാനത്ത് അതിതീവ്ര മഴ തുടരുന്നു. സംസ്ഥാനത്തെ 9 ജില്ലകളിൽ റെഡ് അലർട്ടാണ്. കാസർഗോഡ്, കണ്ണൂർ, വയനാട്, തൃശൂർ, എറണാകുളം, ഇടുക്കി, കോട്ടയം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലാണ് റെഡ് അലർട്ട്. 5 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടുമാണ്. കേരള തീരത്ത് ശക്തമായ കാറ്റിനും കടൽക്ഷോഭത്തിനും സാധ്യതയുണ്ട്. കോട്ടയം, ഇടുക്കി, കൊല്ലം ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്ന് അവധിയാണ്. സംസ്ഥാനത്തെ എല്ലാ ജില്ലകളിലും അടുത്ത 3 മണിക്കൂറിൽ തീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്നുമാണ് മുന്നറിയിപ്പ്. തിരുവനന്തപുരത്തടക്കം തോരാമഴയാണ്. സംസ്ഥാനത്ത് വൈദ്യുതി വകുപ്പിന്റെ കീഴിലുള്ള 17 ഡാമുകളിൽ 6 ഡാമുകളിൽ സംഭരണശേഷിയുടെ പൂർണ്ണ അളവിലാണ് ഇപ്പോൾ വെള്ളമുള്ളത്. മൂഴിയാർ, പൊന്മുടി, കല്ലാർകുട്ടി, ഇരട്ടയാർ, ലോവർ പെരിയാർ ഡാമുകളാണ് സംഭരണശേഷിയുടെ പൂർണ്ണ തോതിൽ വെള്ളം നിറഞ്ഞ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ ഡാമുകളിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വിടുന്നുമുണ്ട്. വൈദ്യുതി വകുപ്പിന്റെ അധീനതയിലുള്ള പെരിങ്ങൽക്കുത്ത് ഡാമിൽ നിന്നും എല്ലാ ഷട്ടറുകളിലൂടെയും നിശ്ചിത അളവിൽ വെള്ളം പുറത്തേക്ക് വിടുന്നുണ്ട്. ഈ ഡാമിന് യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇടുക്കിയിലും മഴ തിമിർത്ത് പെയ്യുന്നുണ്ട്. ഇടുക്കി ഡാം തുറന്നു വിടേണ്ടി വന്നാൽ അത് വലിയ ആശങ്കയായി മാറും. കൊച്ചിയിലടക്കം അത് ദുരിതമുണ്ടാക്കും. KSEBയുടെ ഡാം മാനേജ്മെന്റ് ഇത്തവണ പാളിയെന്ന വിലയിരുത്തൽ ഉയർന്നു കഴിഞ്ഞു. എല്ലാ ജില്ലകളിലും കനത്ത മഴയ്ക്ക് സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ കിട്ടിയേക്കുമെന്നുമാണ് മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസങ്ങളിലെ അത്ര ശക്തമായ മഴയ്ക്ക് ഇനി സാധ്യതയില്ലെന്നും വിലയിരുത്തലുകളുണ്ട്. പക്ഷേ മിക്ക ജില്ലകളിലും മഴയ്ക്ക് കുറവില്ല എന്നതാണ് വസ്തുത. ഇത് ആശങ്ക കൂട്ടുന്നുണ്ട്. മലയോരത്ത് കനത്ത ജാഗ്രതയാണ്. ഈ സീസണിലെ ആദ്യ തീവ്രമഴ ദിവസങ്ങൾ അവസാനിക്കുന്നുവെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ വിലയിരുത്തൽ. കേരള തീരത്ത് ശക്തമായ കാറ്റിനും കടൽക്ഷോഭത്തിനുമുള്ള സാധ്യത തുടരുകയാണ്. മത്സ്യബന്ധനത്തിനടക്കം വിലക്കുണ്ട്. കാലവർഷക്കെടുതിയിൽ ഇന്നലെ കനത്ത നാശനഷ്ടമാണ് സംസ്ഥാനത്തുണ്ടായത്. വിഴിഞ്ഞത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പോയ 9 പേരെ ഇനിയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. സഹായമാത, ഫാത്തിമ മാത എന്നീ വള്ളങ്ങളിലെ തൊഴിലാളികൾക്കായിട്ടുള്ള തിരച്ചിൽ തുടരുകയാണ്. രാത്രി വൈകിയും കോസ്റ്റ് ഗാർഡിന്റെയും കോസ്റ്റൽ പോലീസിന്റെയും നേതൃത്വത്തിൽ തിരച്ചിൽ നടന്നു. അതിശക്തമായ കാറ്റിൽ വൻ കൃഷിനാശമുണ്ടായി. തിരുവനന്തപുരം ജില്ലയിൽ വീശിയടിച്ച കാറ്റ് മലയോര മേഖലകളിൽ കൃഷിനാശമുണ്ടാക്കി. നഗരത്തിൽ കേരള ബാങ്കിന്റെ മേൽക്കൂരയിലെ റൂഫിംഗ് കാറ്റിൽ പറന്നുപോയി. കഴക്കൂട്ടത്ത് വീടിന് മുകളിലേക്ക് മരം കടപുഴകി വീണു. അതിശക്തമായ കാറ്റിൽ കൃഷിനാശത്തിനൊപ്പം വൈദ്യുതി വകുപ്പിനും വൻ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്നലെ വൈകുന്നേരം വരെയുള്ള കണക്കനുസരിച്ച് സംസ്ഥാനത്തെ 36 വീടുകൾ പൂർണ്ണമായും തകർന്നു. 2686 ഹൈടെൻഷൻ പോസ്റ്റുകളും 19,513 ലോ ടെൻഷൻ പോസ്റ്റുകളും തകർന്നു. 2594 സ്ഥലങ്ങളിൽ ഹൈടെൻഷൻ ലൈനുകളും 52,093 സ്ഥലങ്ങളിൽ ലോ ടെൻഷൻ ലൈനുകളും പൊട്ടിവീണു. വിതരണ മേഖലയിൽ 138 കോടി രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. 75 ലക്ഷം ഉപഭോക്താക്കൾക്ക് വൈദ്യുതി തടസ്സം നേരിട്ടുവെന്നാണ് കണക്കുകൾ. നിരവധി ട്രെയിനുകളും വൈകി ഓടുന്ന സ്ഥിതിയായി. പല ട്രെയിനുകളും 6 മണിക്കൂർ വരെ വൈകിയാണ് ഓടിയത്. മംഗലാപുരത്തിന് സമീപം ഇന്നലെ മരം വീണതിനെ തുടർന്ന് വന്ദേ ഭാരത് ഉൾപ്പെടെയുള്ള ട്രെയിനുകൾ മണിക്കൂറുകളോളമാണ് വൈകി ഓടിയത്. വടക്കൻ കേരളത്തിൽ ദേശീയപാതയിൽ ഉൾപ്പെടെ മണ്ണിടിച്ചിലുണ്ടായി. അതേസമയം കാലവർഷം ശക്തി പ്രാപിക്കുമ്പോൾ തീരദേശത്തെ ആശങ്കയും കുറയുന്നില്ല. വിഴിഞ്ഞത്ത് നിന്ന് മത്സ്യബന്ധനത്തിന് പോയി കാണാതായ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് ശേഷം വിഴിഞ്ഞത്ത് നിന്ന് പോയ 9 പേരാണ് ഇതുവരെയും തിരികെ എത്താത്തത്. ഇന്നലെ രാവിലെയായിരുന്നു ഇവർ മടങ്ങിയെത്തേണ്ടിയിരുന്നത്. സമയം കഴിഞ്ഞിട്ടും മടങ്ങിയെത്താത്തതിനാൽ വിഴിഞ്ഞത്തെ ഫിഷറീസ് ഓഫീസിൽ ബന്ധുക്കൾ വിവരമറിയിക്കുകയായിരുന്നു. കടലിൽ കനത്ത കാറ്റും വൻ തിരകളുമുള്ളതിനാൽ രക്ഷാപ്രവർത്തനം പ്രതിസന്ധിയിലാണ്. തിരുവനന്തപുരത്ത് വള്ളം മറിഞ്ഞ് ഒരാൾ മരിക്കുകയും ചെയ്തു. കാണാതായവരുടെ ഫോണുകളും സ്വിച്ച് ഓഫ് ആണ്. വള്ളം മറിഞ്ഞ് കാണാതായ ടെല്ലസ് ഉൾപ്പെടെ 9 പേർക്കായി വിഴിഞ്ഞം പ്രാർത്ഥനയിലാണ്. കോസ്റ്റ് ഗാർഡും നേവിയുമെല്ലാം കടലിൽ പരിശോധന നടത്തുന്നുണ്ട്.